വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, C T William scan reporter. ഞാനിപ്പോൾ നടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഡിസ്നിലാൻഡ് പാർക്കിൻ്റെ പ്രധാന വീഥികളിലൂടെയാണ്. ഇവിടെ ഇന്ന് നല്ല തിരക്കാണ്. ദ വലതുവശത്ത് കാണുന്നത് കാസീസ് കോർണർ. അതൊരു ഹോട്ടലും ബാറുമാണ്. ഇടതുവശത്ത് ഈ പൂത്തൂണിനരികെ കാണുന്നത് ഇവിടുത്തെ പ്രസിദ്ധമായ ജിപ്സൺ ഗേൾ ഐസ് പാർലറാണ്. ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് ഇവിടെ നിന്നായിരുന്നു. ഒരു പ്രത്യേകതരം ബ്രെഡ് പിളർന്ന് അതിൽ ചീസും ബട്ടറും പിന്നെ ഒരുപാട് പഴങ്ങളും പച്ചക്കറികളും കുത്തി നിറച്ച ബർഗർ എന്ന് തോന്നിപ്പിക്കുന്ന എന്തോ ഒന്നായിരുന്നു ഞാൻ കഴിച്ചത്. സഞ്ചാരികളൊക്കെ വലിയ ആഹ്ലാദത്തിലാണ്. തണുത്ത വെയിൽ വീഴ്ത്തുന്ന ഛായാതലങ്ങളിലൂടെ കുട്ടികളും മുതിർന്നവരും തുള്ളിച്ചാടി നടക്കുകയാണ്. ഇത് ഇവിടുത്തെ പ്രധാന കവാടത്തിനരികെയുള്ള ഒരു ഓപ്പൺ എയർ റെസ്റ്റോറൻ്റാണ്. ഇവിടെ ഇപ്പോൾ നല്ല തിരക്കാണ്. എല്ലാവരും മ്യൂസിക് ഫെസ്റ്റിവലിന് മുൻപ് ഭക്ഷണം കഴിക്കുകയാണ്. ഇനി ഫെസ്റ്റിവൽ തീർന്നിട്ടേ ഭക്ഷണം കഴിക്കാനാവൂ. ഫെസ്റ്റിവൽ ഒന്ന് ഒതുങ്ങണമെങ്കിൽ ഏകദേശം മൂന്ന് മണിയെങ്കിലും ആവും. ഞാൻ ഡിസ്നിലാൻഡ് സന്ദർശിക്കുന്നത് സെപ്റ്റംബർ മാസത്തിലായിരുന്നു. ഡിസ്നിലാൻഡിൽ ഇത് പാട്ടുകാലമാണ്. ഡിസ്നി മ്യൂസിക് ഫെസ്റ്റിവൽ നടക്കുന്നത് സെപ്റ്റംബറിലാണ്. ഇന്നിവിടെ വലിയ ജനക്കൂട്ടമാണ്. സെക്യൂരിറ്റിക്കാർ ആരെയും അങ്ങോട്ട് കടത്തിവിടുന്നില്ല. എൻ്റെ വേഷവും ക്യാമറയും കണ്ടാവണം എന്നെ ചിലരെങ്കിലും അങ്ങോട്ട് കടത്തിവിട്ടത്. ദ സംഗീത കാഴ്ചകൾ ഒരുങ്ങി. ഇവിടെ നിറയെ ഫ്ലോട്ടുകളാണ്. ഈ ഫ്ലോട്ടുകളിലാണ് ബാൻഡും സംഗീതവും. സംഗീതോപകരണങ്ങളാലും സംഗീത ചിഹ്നങ്ങളാലും അലങ്കൃതമാണ് ഈ ഫ്ലോട്ടുകൾ. പശ്ചാത്തലത്തിൽ കൂറ്റൻ സ്പീക്കറുകളും ഡിസ്കോ ലൈറ്റുകളും കാണാം. പ്രധാന വീഥികളിലേക്ക് ആരെയും കടത്തിവിടുന്നില്ല. സഞ്ചാരികളാരും അങ്ങോട്ടേക്ക് പോകുന്നുമില്ല. നല്ല അച്ചടക്കമുള്ളവരാണ് വിദേശികൾ എന്നും നമുക്ക് മനസ്സിലാവും. എല്ലാ സഞ്ചാരികളും അവരുടെ തലയും മെയ്യും സംഗീതത്തിനൊപ്പം ആടിയുലയ്ക്കുകയാണ്. കുട്ടികളും ആനന്ദത്തിലാണ്.
ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയാണ് ഇവിടെ പാട്ടുകാലം ആഘോഷിക്കുക. ഇപ്പോൾ നിങ്ങൾ പശ്ചാത്തലത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നതും ഡിസ്നി സംഗീതമാണ്. എനിക്ക് ഈ മനോഹര ഡിസ്നി പാട്ടുകാലം ആസ്വദിക്കാനായി. സംഗീതം പെയ്യുന്ന ഈ കാലത്ത് ഡിസ്നി പാർക്ക് മുഴുവനും സംഗീതത്തിൽ നീരാടും. എല്ലാ കുട്ടിവണ്ടികളും അതുന്തുന്ന അച്ഛനമ്മമാരും കുട്ടികളും നേരെ പോകുന്നത് ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഉറങ്ങുന്ന സുന്ദര കൊട്ടാരമുറ്റത്തേക്കാണ്. അവിടെ നിന്നാണ് ഇന്നത്തെ സംഗീത പരിപാടികൾ ആരംഭിക്കുക. എല്ലാവരുടെയും തലയിൽ മിക്കി മൗസിൻ്റെയും മിന്നി മൗസിൻ്റെയും തലപ്പാവുകളുടെ പകർന്നാട്ടം കാണാം. ഡിസ്നിലാൻഡിലെ മുഴുവൻ കഥാപാത്രങ്ങളും ഇന്ന് അവരുടെ തനത് വേഷപ്പകർച്ചയിൽ ഈ പാർക്കിൻ്റെ പ്രധാന സഞ്ചാരപഥങ്ങളിലൂടെ ആടിയും ചാടിയും പാടിയും തകർക്കും. ഇന്നിവിടെ ഏറ്റവും പുതിയ ബാൻഡുകൾ അണിനിരക്കും. ഡിസ്നിലാൻഡിൻ്റെ മുഴുവൻ സംഗീതവും ഹിറ്റ് പാട്ടുകളും ഇന്നിവിടെ അലയടിക്കും. ഞാൻ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ ഉറങ്ങുന്ന കൊട്ടാരമുറ്റത്ത് എത്തിയത്. The Donald duck അയാളുടെ നൃത്തപ്രകടനങ്ങൾ കാഴ്ചവെച്ച് തുടങ്ങി. ദ അവിടെ ഒരു പ്ലാറ്റ്ഫോമിലും നൃത്തസംഘങ്ങൾ സജീവമാണ്. ആ നർത്തകരുടെ കയ്യിൽ ഓരോ ബോക്സുകളും കാണുന്നുണ്ട്. ദ അവരിപ്പോൾ ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന് നൃത്തം ചെയ്യുകയാണ്. അവരുടെ നൃത്തം കഴിഞ്ഞു. അവർ ആ ബോക്സുകളുമായി ജനങ്ങളിലേക്ക് എത്തുന്നു. കുഞ്ഞുകുട്ടികൾക്ക് പറക്കും ഉമ്മകൾ കൈമാറുന്നു. എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ അമ്മയ്ക്കും മോനും കിട്ടി നർത്തകിയുടെ പറക്കും ഉമ്മകൾ.
Que vos couleurs brillent comme les étoiles.
ദാ ഡൊണാൾഡ് ഡക്ക് ജനങ്ങളിലേക്ക് വരുന്നു. എല്ലാവരും സന്തോഷത്തിലാണ്. പക്ഷേ അവൻ മറ്റൊരു ഫ്ലോട്ടിൽ കയറി മറ്റൊരു പ്രകടനം കാഴ്ചവെക്കാൻ. ഉറങ്ങുന്ന സുന്ദര കൊട്ടാരം ഇപ്പോൾ ഉറങ്ങുകയല്ല, ഉണർന്നിരിക്കുകയാണ്. അതോ ഡിസ്നി സംഗീതത്തിൽ ഉറഞ്ഞു തുള്ളുകയാണോ? എൻ്റെ മുന്നിൽ നിൽക്കുന്ന അമ്മയും മോനും എൻ്റെ ക്യാമറയ്ക്ക് മുഖം തന്നു. ആ കുഞ്ഞിൻ്റെ പേര് ഡോണ എന്നാണെന്ന് അമ്മ എന്നെ ബോധ്യപ്പെടുത്തി. ദാ മറ്റൊരു ഫ്ലോട്ട് കൂടി വരുന്നുണ്ട്. ആ ഫ്ലോട്ട് കൂടി കടന്നുപോയപ്പോൾ എല്ലാവരും അതിൻ്റെ പിറകിൽ ചേർന്ന് നടന്നു. ഈ പരിപാടിയുടെ അവസാനമായെന്ന് തോന്നുന്നു. എല്ലാവരും ആ സംഗീതത്തിന് ചുവട് വെച്ചുകൊണ്ട് ആ സംഗീത പ്രദക്ഷിണത്തിൽ സജീവമായി. ഇനി നമുക്ക് ഞാൻ പറയാൻ ബാക്കി വെച്ച ഇത്തിരി ഡിസ്നിലാൻഡ് ചരിത്രം കൂടി കേൾക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫ്രാൻസിലെ ബുദ്ധിജീവികളും കർഷകരും ജനങ്ങളും ഡിസ്നിലാൻഡിൻ്റെ ആരംഭകാലത്ത് വാൾട്ട് ഡിസ്നിക്ക് എതിരായിരുന്നു. ഡിസ്നിലാൻഡ് അമേരിക്കക്കാരുടെ ഫ്രാൻസിലേക്കുള്ള കടന്നുകയറ്റമാണ്, സാമ്രാജ്യത്വവൽക്കരണമാണ് എന്നൊക്കെയായിരുന്നു അവരുടെ ആരോപണം. എന്നാൽ വാൾട്ട് ഡിസ്നി മുട്ടുമടക്കിയില്ല. അയാൾ അയാളുടെ ബിസിനസ്സിൽ ഉറച്ചു നിന്നു. തൻ്റേത് ബിസിനസ്സാണെന്നും മറിച്ച് കടന്നുകയറ്റമോ സാമ്രാജ്യവത്കരണമോ ഒന്നുമല്ലെന്ന് അയാൾ പിൽക്കാലത്ത് ഫ്രഞ്ച് ജനതയെ ബോധ്യപ്പെടുത്തി. അതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഒരു സാമ്പത്തിക പഠനത്തിൽ ഡിസ്നിലാൻഡ് ഫ്രഞ്ച് സമ്പദ്ഘടനയിൽ നിർണായകമായ സംഭാവന നടത്തിയതായി തെളിഞ്ഞു.
ടൂറിസം ഇനത്തിൽ തന്നെ ഫ്രാൻസിന് ഏകദേശം മുപ്പത്തിയേഴ് ബില്യൺ നേടിക്കൊടുത്തതായും അമ്പത്തയ്യായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചതായും ഈ പഠനം അവകാശപ്പെടുകയുണ്ടായി. അതോടെ ഡിസ്നിലാൻഡിന് ഫ്രാൻസിൽ പച്ചക്കൊടിയായി. അവസാനം ബാങ്കുകളും ഫ്രഞ്ചുകാരും ഡിസ്നിലാൻഡിനെ അംഗീകരിച്ചു, സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ ഡിസ്നിലാൻഡിന് പുതുമകളുണ്ടായി. ഡിസ്നിലാൻഡ് ലാഭത്തിലായി. അതുവരെ യൂറോ ഡിസ്നിലാൻഡ് എന്നറിയപ്പെട്ടിരുന്ന ഡിസ്നിലാൻഡ് പിന്നെ ഡിസ്നിലാൻഡ് പാരീസായി. പിന്നീട് കോവിഡ് കാലം വരെ ഡിസ്നിലാൻഡ് ലാഭനഷ്ടങ്ങളിലൂടെയും ഫ്രഞ്ച് ആക്ടിവിസ്റ്റുകളുടെ പ്രതിരോധ ഉപരോധങ്ങളിലൂടെയും കടന്നുപോയി. അപ്പോഴും disneylandparis പരിഷ്കരിച്ചും വികസിപ്പിച്ചും ലോകസഞ്ചാരികൾക്കിടയിൽ പ്രിയപ്പെട്ടതായി. കാലാന്തരത്തിൽ disneylandparis അതിൻ്റെ വികസന മികവുകൊണ്ടും പരിഷ്കാരാവേഗം കൊണ്ടും ലോക ശ്രദ്ധ പിടിച്ചുപറ്റി. ഫ്രാൻസിൻ്റെ മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ സമ്പദ്ഘടനയിലേക്ക് മുതൽക്കൂട്ടുന്നതിൽ disneylandparis മുൻപന്തിയിലായി. അങ്ങനെ ഒരുപാട് അന്താരാഷ്ട്ര അവാർഡുകൾ കരസ്ഥമാക്കി. ഇന്ന് ലോകത്തിൻ്റെ നെറുകയിൽ അന്തസ്സോടെ തലയുയർത്തി നിൽക്കുകയാണ് disneylandparis. ഇന്ന് ലോകത്തെമ്പാടുമുള്ള കുഞ്ഞുങ്ങളുടെ മുഖത്ത് നിഷ്കളങ്കമായ പൊട്ടിച്ചിരികൾ വിടർത്തുകയാണ് ഡിസ്നിലാൻഡുകൾ. ഈ മിക്കി മൗസും മിന്നി മൗസും കൂടി ലോകത്തെ തന്നെ പ്രസന്ന വദനരാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ലോകം മുഴുവനും ഈ കൗതുക കാർട്ടൂൺ കുട്ടികളുടെ കൂടെയാണ് ഇന്ന്. ഇവിടെ ഒരു രാഷ്ട്രീയ കടന്നുകയറ്റവും സാമ്രാജ്യവൽക്കരണവുമില്ല. ഈ കാർട്ടൂൺ കുട്ടികൾ കടന്നു കയറുന്നത് ലോകത്തിൻ്റെ മനസ്സിലേക്കും ഹൃദയത്തിലേക്കുമാണ്. ഇവർ തീർക്കുന്നത് ആനന്ദത്തിൻ്റെ സാമ്രാജ്യമാണ്.
ലോക നേതാക്കൾ കൈവീശുന്നത് പോലെയല്ല ഈ കാർട്ടൂൺ കുട്ടികൾ കൈവീശുന്നത്. ഇത് ആത്മാർത്ഥതയുടെ, നിഷ്കളങ്കതയുടെ കൈവീശലുകളാണ്. ലോകം ഇവരെ അംഗീകരിച്ചിരിക്കുന്നു. ലോകം ഇവരെ കേൾക്കുന്നു. ലോകം ഇവരിൽ ആനന്ദം കണ്ടെത്തുന്നു. ഈ ലോകത്തിലെ ഒരു നേതാക്കൾക്കും മനുഷ്യർക്ക് ഇന്നോളം വരെ കൊടുക്കാൻ കഴിയാത്ത അത്രയും ആനന്ദവും മനസ്സുഖവും മനസമാധാനവും ഈ കാർട്ടൂൺ കുട്ടികൾ ലോകത്തിന് കൊടുക്കുന്നു. ലോകസഞ്ചാരങ്ങളുടെ അറിവനുഭവങ്ങൾ ആസ്വദിക്കാൻ സി ടി വില്യം സ്കാൻ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ സി ടി വില്യം സ്കാൻ നിങ്ങളുടെ വിരൽ തുമ്പത്തെത്തും. ഈ ഡിസ്നിലാൻഡിലെ ഈ ലോകജനതയുടെ ആലിംഗനങ്ങളിലും ആനന്ദാശ്രുക്കളിലും ഞാൻ ലോകസമാധാനം ഉറപ്പുവരുത്തിയ മിക്കി മൗസിനെയും മിന്നി മൗസിനെയും കാണുന്നു. സഞ്ചാരികൾ ആനന്ദത്തോടെ പിരിയുകയാണ്. അവർ ഡിസ്നിലാൻഡിലെ റെയിൽവേ സ്റ്റേഷനിലെത്തി മറ്റൊരു ആനന്ദയാത്രയുടെ പച്ചക്കൊടിക്കായി കാത്തിരിക്കുകയാണ്. ആ യാത്രാവിശേഷം ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, C T William scan reporter.